ഹലോ ഗായ്സ്, അപ്പം സൺഡേ വ്ളോഗാണ്. ബാംഗ്ലൂരിൽ ഞാൻ ഫാഷൻ ഡിസൈനറായിട്ടാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. അപ്പം എനിക്ക് സൺഡേ 3 to 7 വരെ ഷോപ്പ് ഉണ്ട്. അപ്പം ലൈക്ക് ഇന്നിപ്പോൾ അത്യാവശ്യം ആരും വലിയ ആരും ഉണ്ടാവില്ല, ഉണ്ടെങ്കിൽ തന്നെ വൈകുന്നേരം ഉണ്ടാവുള്ളൂ. അപ്പം എനിക്ക് കുറച്ചൊന്ന് അടക്കിപ്പുറക്കി വെക്കാനുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ ചെയ്ത് കഴിഞ്ഞു. അപ്പം വർക്ക് യൂണിറ്റിൽ രണ്ട് ടൈലേഴ്സ് ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു. അവർ ഓൾറെഡി ലീവ് എത്ര എടുത്തുകൊണ്ട് അവർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തതിന് വർക്ക് യൂണിറ്റിലേക്കും പോയി. പിന്നെ വെറുതെ ഇരുന്ന സമയം കളയായിരുന്നു. ഏകദേശം ഒരു 7 മണിയായപ്പോൾ ജെസ്സി വന്നു. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മൾ നല്ല ബജ്ജിയും പിന്നെ സമൂസയും കഴിച്ചു. കുഴപ്പമില്ല, പക്ഷെ നല്ല ബജ്ജിയാണ്. നല്ല ചൂടോടെ ഇട്ടപ്പം നല്ലതായിരുന്നു. ഇവിടെ ഇപ്പം മഴയായതുകൊണ്ട് ബജ്ജിക്കൊക്കെ നല്ല ഡിമാൻഡാണ്. അപ്പം ഞാനും അത് കഴിച്ചു നോക്കുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു ബജ്ജിയാണ്, പക്ഷെ എന്തോ ഒരു മിസ്റ്റേക്കാണ്. നമ്മുടെ നാട്ടിൽ കിട്ടുമ്പം കുറച്ചുകൂടി വലുതല്ലേ, ഇവർ ഒന്ന് തന്നെ ഒരു ആറോ നാലോ പീസാക്കിയിട്ടാണ് തരാണ്. പക്ഷെ കുഴപ്പമില്ല, നല്ലതാണ്. ഇനിയും കുറേ banglore videos ഉണ്ടാവും. അപ്പോൾ സ്റ്റേ ട്യൂൺ.